മുഖ്യമന്ത്രി പിണറായി വിജയനും P V Anvar M L എയും തമ്മിലുള്ള കൂടിക്കാഴ്ച നാൽപ്പത്തിരണ്ട് മിനിറ്റാണ് നീണ്ടുനിന്നത്. മുക്കാൽ മണിക്കൂർ സമയം മുക്കാൽ മണിക്കൂർ സമയം പി വി അൻവറിന് പി വി അൻവറിൻ്റെതായ കാര്യങ്ങൾ പറയാൻ മുഖ്യമന്ത്രി നീക്കിവെച്ചു എന്നത് ചെറിയ കാര്യമല്ല. എന്തൊക്കെയാണ് പറയാനുള്ളത് അതൊക്കെ പി വി അൻവർ കൃത്യമായും മുഖ്യമന്ത്രിയെ അറിയിച്ചു എന്നാണ് പി വി അൻവറുമായി അടുത്ത കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. ശ്രദ്ധാപൂർവം പി വി അൻവർ പറയുന്നത് മുഴുവൻ കേട്ടിരുന്നു മുഖ്യമന്ത്രി. അതിൽ രണ്ട് ഭാഗമുണ്ടായിരുന്നു. ഒന്ന് പോലീസിന് എതിരെയുള്ളതും മറ്റൊന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരെയുള്ളതും. പോലീസിനെതിരെയുള്ള കാര്യങ്ങൾ അത് എന്തൊക്കെയാണ് അത് കൃത്യമായും എഴുതിത്തരാൻ മുഖ്യമന്ത്രിക്ക് എഴുതി നൽകാൻ ആവശ്യപ്പെട്ടു P V Anvar M L എയോട് മുഖ്യമന്ത്രി. അതിൽ കൃത്യമായ രേഖകളുണ്ടായിരിക്കണം, എന്നാൽ ഡിജിറ്റൽ രേഖകൾ അതിൻ്റെ ഭാഗമാക്കേണ്ടതില്ല എന്ന നിർദ്ദേശവും മുഖ്യമന്ത്രി വെച്ചു എന്നാണ് പി വി അൻവറുമായി അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. മറ്റെല്ലാ രേഖകളും കൂടിയായിരിക്കണം പരാതി നൽകേണ്ടത് എന്നും കൃത്യമായും മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരായ വിമർശനം, പൊളിറ്റിക്കൽ സെക്രട്ടറി വമ്പിച്ച പരാജയമാണ് എന്നാണ് വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞത്. പൊളിറ്റിക്കൽ സെക്രട്ടറി അറിഞ്ഞുകൊണ്ടാണോ A D G P M R Ajith Kumar ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? എം ആർ അജിത് കുമാറിനെതിരെയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം ഉയർന്നു വന്നിരിക്കുന്നത്. അതിൽ കഴമ്പുണ്ടോ എന്നതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആ അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകും, യാതൊരു ഇടപെടലും ഉണ്ടാകില്ല. താങ്കൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യും. അതിനു മുമ്പ് തന്നെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചാൽ അതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കും എന്നുകൂടി പി വി അൻവറിന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. അത് പോലീസിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. ഒരു പോലീസിനെ കുറിച്ചല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചല്ല, രണ്ട് പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് കൃത്യമായും പരസ്യമായി ആരോപണവുമായി രംഗത്ത് വന്നത് പി വി അൻവർ. അതിനപ്പുറത്തേക്ക് കാര്യങ്ങളുണ്ട്, രണ്ടുപേരിൽ ഒതുങ്ങില്ല. അത് സംബന്ധിച്ചും അന്വേഷണത്തിൽ തെളിവ് കിട്ടിയാൽ അതേക്കുറിച്ചും വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കും. ഒരു പുഴുക്കുത്തുകളെയും പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ലെന്ന് പറഞ്ഞത് അത് ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് എന്ന അനുഭവത്തോടു കൂടിയാണ്, എന്ന വികാരത്തോടു കൂടിയാണ് പി വി അൻവർ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച അവസാനിപ്പിച്ചത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ സ്പഷ്ടമാണ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തു വന്നത് എന്നാണ് പി വി അൻവർ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പോലീസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രിക്ക് നൽകേണ്ടത് എന്ന് കൃത്യമായും പറഞ്ഞു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയും കാര്യങ്ങൾ പറഞ്ഞു. അഞ്ച് ആറ് മിനിറ്റാണ് ഈ വിഷയം സംസാരിച്ചത്. സംസാരിച്ച് തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇടപെടുകയും അത് സംബന്ധിച്ച് പരാതി നൽകേണ്ടത് പാർട്ടിക്കാണ്, പാർട്ടിയാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്, എന്തൊക്കെയാണ് പറയാനുള്ളത്, എന്തൊക്കെ രേഖകളാണ് കയ്യിലുള്ളത്, അതൊക്കെ എഴുതി Party secretary M V Govindan മാസ്റ്റർക്ക് നൽകണമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ടതിന് ശേഷം മാത്രമേ തിരിച്ചു പോകേണ്ടതുള്ളൂ എന്ന നിർദ്ദേശവും മുഖ്യമന്ത്രി തന്നെയാണ് പി വി അൻവറിന്റെ മുന്നിൽ വെച്ചത് എന്നാണ് അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ വളരെ ശ്രദ്ധാപൂർവം എന്തൊക്കെ ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത് അതൊക്കെ ശ്രദ്ധാപൂർവം കേൾക്കാനും എന്തൊക്കെ ചെയ്യണമെന്ന് നിർദ്ദേശിക്കാനും മുഖ്യമന്ത്രി തയ്യാറായി എന്നത് സന്തോഷകരമാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. സംസാരത്തിന് ഇടയിൽ പി വി അൻവർ മുഖ്യമന്ത്രിയോട് ചൂണ്ടിക്കാണിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. പോലീസിനെ കുറിച്ച് വളരെ മോശമായ അഭിപ്രായമാണ് താഴെ തട്ടിലുള്ളത്. പോലീസിനെ കുറിച്ചുള്ള ഈ നെഗറ്റീവ് കാര്യങ്ങൾ ഒന്നും മുഖ്യമന്ത്രി അറിയുന്നില്ലേ, ആഭ്യന്തര വകുപ്പ് ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ എന്ന ചോദ്യം ഇടയ്ക്ക് പി വി അൻവർ മുഖ്യമന്ത്രിയോട് ചോദിച്ചതായും അപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് ചെയ്തത് എന്നുമാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ സെക്രട്ടറി കൃത്യമായ വിവരം മുഖ്യമന്ത്രിക്ക് നൽകുന്നില്ല എന്ന് അതിലൂടെ ബോധ്യപ്പെട്ടതായാണ് പി വി അൻവർ കരുതുന്നത്. ആദ്യത്തെ വാർത്താ സമ്മേളനം, ആ വാർത്താ സമ്മേളനത്തിലാണ് വെടിപൊട്ടിച്ചത് പി വി അൻവർ. എന്നാൽ മാധ്യമങ്ങൾ അതിന് ആദ്യഘട്ടത്തിൽ വലിയ പ്രാധാന്യമൊന്നും നൽകിയില്ല. പി വി അൻവറിലെ പറയുന്നത് അവിടെ നിൽക്കട്ടെ എന്നതാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ വേറെ വാർത്തയുണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, ഒന്നാമത് എസ് പി സുജിത് ദാസിന് എതിരെയുള്ള ആരോപണം. സുജിത് ദാസിന്റെ ശബ്ദരേഖ, ടെലിഫോൺ ശബ്ദം അത് പുറത്തു വിട്ടുകൊണ്ടാണ് വാർത്താ സമ്മേളനം നടത്തിയത്. അതിൽ പി ശശിക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള പരാമർശമുണ്ട്. ഷാജൻ സ്കറിയ, marunadan മലയാളിയുടെ ഉടമയായ ഷാജൻ സ്കറിയയെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു പി വി അൻവർ. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താനിടയായ സാഹചര്യം വിശദീകരിച്ച് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി വാർത്താ സമ്മേളനം നടത്തേണ്ടതില്ല എന്നോ ഇനി ഇതുമായി മുന്നോട്ട് പോകേണ്ടതില്ല എന്നോ ഒന്നും സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master പറഞ്ഞില്ല പറഞ്ഞില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് പി വി അൻവർ എന്നാണ് അറിയുന്നത്. എന്ന് വെച്ചാൽ നാൽപ്പത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ച, ആ കൂടിക്കാഴ്ചയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പി വി അൻവർ ഉയർത്തിയ കാര്യങ്ങളെല്ലാം വളരെ വിശദമായി തന്നെ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു. അതിൽ വലിയ സന്തോഷമുണ്ട് എന്നാണ് പി വി അൻവർ പ്രതികരിക്കുന്നത്. അതോടൊപ്പം എല്ലാം കേൾക്കാനും അതിൽ കൃത്യം മറുപടി പറയാനും എന്തൊക്കെയാണ് താങ്കൾ ചെയ്യേണ്ടത് എന്ന് ചൂണ്ടിക്കാണിക്കാനും എല്ലാം കേട്ടതിന് ശേഷം ഇത് ഇതേക്കുറിച്ചൊക്കെ അന്വേഷിക്കും, പരിശോധിക്കും, പരിശോധിച്ച് ആവശ്യമായ നടപടി ഉണ്ടാകും എന്ന ഉറപ്പും നൽകിയിട്ടുണ്ട് പി വി അൻവറിന് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം നൽകിയ ഒരു ഉറപ്പ്, ഒരു വാക്ക്, അത് പാലിക്കപ്പെടും എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവർ പറഞ്ഞത് അനുസരിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ മടങ്ങിയത്, ഞാൻ മടങ്ങിയത്. ഇനി അടുത്ത ദിവസം എം വി ഗോവിന്ദൻ മാസ്റ്ററെ കണ്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ചുള്ള പരാതി എഴുതി കൈമാറും എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക്. അതിനുശേഷം മാത്രമായിരിക്കും നിലമ്പൂരിലേക്ക് തിരിച്ചു പോകുക എന്നാണ് പി വി അൻവർ അടുത്ത സുഹൃത്തുക്കളോട് പറയുന്നത്. കെ ടി ജലീലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. മുഖ്യമന്ത്രിയുമായി വിശദമായി സംസാരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു Facebook പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, അഴിമതി നടത്തുന്ന ഉദ്യോഗസ്ഥരെ ഒരു തരത്തിലും സംരക്ഷിക്കില്ല, എന്ന ഉറപ്പ് കെ ടി ജലീലിനും മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട് എന്നാണ്. ഏതായാലും മലപ്പുറം ജില്ലയിലെ സി പി ഐ എമ്മിനെ പിന്തുണക്കുന്ന സ്വതന്ത്ര എം എൽ എമാർ പോലീസിനെതിരെയും അതോടൊപ്പം തന്നെ ഭരണകൂടത്തിലെ അഴിമതിക്കെതിരെയും അവർ നടത്തുന്ന പോരാട്ടത്തിന്, സമരത്തിന് വലിയ പിന്തുണയാണ് പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നത് എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് രണ്ട് എം എൽ എമാരും നാട്ടിലേക്ക് മടങ്ങുക.